ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ്, അനുഭാഗം പതിമൂന്ന്, സൂക്തം നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതില് രഥം, രഥനിർമ്മിതിയെല്ലാം, രഥനിർമ്മിതി, രഥത്തിൻ്റെ പ്രാധാന്യം ഇതെല്ലാമാണ് പറയുന്നത്. രഥം എന്ന് പറയുമ്പോൾ സഞ്ചരിക്കുന്ന വാഹനം, പ്രത്യേകിച്ച് യുദ്ധത്തിനെല്ലാം ഉപയോഗിക്കുന്നതിന് ആണ് പറയുന്നത്. അപ്പൊ ഏറ്റവും ഉയർന്ന നിലയിലുള്ള യുദ്ധത്തിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളായിരിക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം അത് മറ്റേ ആക്രമണത്തെയെല്ലാം പ്രതിരോധിക്കാനുള്ള ശക്തിയെല്ലാം വേണം. അതുകൊണ്ട് രഥം, പണ്ട് കാലത്തുള്ള രഥ രഥമെല്ലാമായിരുന്നു, കാളവണ്ടിയെല്ലാമായിരുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ രഥം എന്ന നിലയിലല്ല ഉള്ളത്. ഇപ്പൊ യുദ്ധത്തിനെല്ലാണെങ്കിൽ യുദ്ധത്തിനുള്ള വാഹനങ്ങൾ, വിമാനങ്ങൾ, അതെല്ലാം വേണം. പക്ഷെ ഇത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്, പ്രപഞ്ചമുണ്ടായതിനു ശേഷം എത്രയോ കാലഘട്ടങ്ങൾ ഇങ്ങനെ കടന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ പുരോഗമിച്ച കാലഘട്ടം എന്ന് പറയുന്നത് ആ ടോട്ടൽ ലെങ്ത്തുമായിട്ട് എടുക്കുമ്പോൾ ഒരു ചെറിയ കാലഘട്ടമാണ്. ബാക്കിയുള്ള കാലഘട്ടങ്ങളിലെല്ലാം മരത്തടി തന്നെയായിരുന്നു. അപ്പൊ ആദ്യമുണ്ടായതും ആ തരത്തിലുള്ളതാണ്. അപ്പൊ അന്ന് എഴുതുന്ന ഗ്രന്ഥങ്ങൾ അതിനെ അടിസ്ഥാനമാക്കിയാണ് പറയുമെങ്കിലും ഇന്നുള്ളവർക്കും അതിനെപ്പറ്റി അറിയാം, രഥം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ന് രഥം എന്ന് പറയുമ്പോൾ നമ്മൾ വാഹനങ്ങളായിട്ടെടുക്കാം, അത് വിമാനം അടക്കം വരും. അതേസമയം യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ആയുധ വാഹനങ്ങളും എല്ലാം വരും. അപ്പൊ അതിൻ്റെ നിർമ്മിതിയെ പറ്റി, അതിൻ്റെ പ്രാധാന്യത്തെ പറ്റി എല്ലാമാണ് ഈ സൂക്തത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി ഇരുപത്തിയഞ്ച്. ഋഷി അഥർവൻ, ദേവത വനസ്പതി, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ്. വനസ്പതേ വീങ്വാങ്കോ ഹി ഭൂയാ അസ്മത്സഖാ പ്രതരണഃ സുവീരഃ ഗാഭിഃ സന്നദ്ധോ അസി വീഢയ സ്വാസ്താതാ തേ ജായതു ജത്വാദി ദിവസ്പൃഥിവ്യാ പര്യോജ ഉദ്ഭൃതം വനസ്പതിഭ്യഃ പര്യാഭൃതം സഹഃ അപാമോച്മാനം പരിഗോഭിരാഭൃതമിന്ദ്രസ്യ വജ്രം ഹവിഷാ രഥം യജ ഇന്ദ്രസ്യൗജോ മരുതാമനീകം മിത്രസ്യ ഗർഭോ വരുണസ്യ നാമിഹി ഇമാം നോ ഹവ്യദാതിം ജുഷാണോ ദേവ രഥ പ്രതി ഹവ്യാ ഹൃഭായ. ഭാവാർത്ഥം: മരത്തടിയിൽ നിർമ്മിച്ച ഈ രഥം ബലമുള്ളതാകണം. നീ ഞങ്ങളുടെ മിത്രമാണ്, അതേസമയം ശത്രുക്കളെയും വഹിച്ചുകൊണ്ട് പോകുക. തോൽ സെറ്റിനാൽ വീരന്മാരായവരെ നിന്നിൽ ബന്ധിക്കുമ്പോൾ നിനക്ക് യുദ്ധത്തിനുള്ള യോഗ്യത ലഭിക്കും. നിന്നിൽ കയറുന്നവൻ ശത്രുക്കളെ ജയിച്ച് ധനവും സ്വർണവും രാജ്യവും നേടട്ടെ. ദ്യവും പൃഥ്വിയും അതിനുള്ള ശക്തിയും നിനക്ക് നൽകട്ടെ. ഈ രഥം വർഷജലത്താൽ പുഷ്ടി പ്രാപിച്ച വൃക്ഷത്തിന്റെ ഭാഗമാണ്. തുകൽ കയറിനാൽ ബന്ധിപ്പിക്കുന്ന ഇത് ഇന്ദ്രന്റെ വാഹന തുല്യം വേഗവാനാണ്. ഈ രഥത്തിന് ഘൃതത്താൽ ഹവിസ് നൽകുക. ഇത് ഇന്ദ്രന്റെ പരാക്രമമാകും, മരുദ്ഗണങ്ങളുടെ ശക്തിയുമാണ്. ഇത് മിത്രന്റെ ഗർഭരൂപവും വരുണന്റെ അവയവവുമാണ്. നീ ഹവിസ് സ്വീകരിക്കുന്നു.
മരത്തടിയിൽ നിർമ്മിച്ച ഈ രഥം ബലമുള്ളതാകണം. അപ്പൊ അന്ന് മരത്തടി വെച്ചിട്ടാണ് അന്നത്തെ ആദ്യകാലങ്ങളിലെല്ലാം ഉള്ളത്, കുറേ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ആ മരത്തിന്റെ പ്രാധാന്യം പറയുകയാണ്. അതെന്തായിരിക്കണം? ബലമുള്ള നിലത്തിൽ ബലമുള്ള നിലത്തിൽ തലത്തിൽ നിർമ്മിക്കണം. ഇന്നും ബലത്തിൽ തന്നെയാണ് നിർമ്മിക്കേണ്ടത്. പക്ഷേ പെട്രോൾ ലാഭിക്കാനും അല്ലെങ്കിൽ ഭാരം കുറക്കാനും എല്ലാമായിട്ട് ഷീറ്റ്, നേരിയ ഷീറ്റെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, തട്ടിയ ഉടഞ്ഞു പോകുന്ന തരത്തിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ബലമുണ്ടാകണം, ആ തരത്തിൽ തന്നെ നിർമ്മിക്കണം എന്നാണ് പറയുന്നത്. യുദ്ധത്തിനെല്ലാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നല്ല ബലത്തിലാണ്, അല്ലാതെ ഇങ്ങനെ ഷീറ്റ് ഉപയോഗിച്ച് ചെറിയ നേരിയ തകിടൊന്നും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കില്ല, അത്ര ബലത്തിലായിരിക്കണം. ഇപ്പൊ രഥം എന്ന് പറയുമ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ചിന്തിക്കണം. നീ ഞങ്ങളുടെ മിത്രമാണ്. നമ്മുടെ ഏറ്റവും അധികം ഇന്നത്തെ കാലത്ത് നമ്മുടെ മിത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ തന്നെയാണ്. നമ്മളെ കൂടെ സഞ്ചരിക്കുന്നത്. നമ്മളും അതും എപ്പോഴും വിട്ടുപിരിയാതെ ഒന്നിച്ചാണ് നമ്മുടെ എല്ലായിടത്തുമുള്ള പോക്ക്. അതുകൊണ്ടാണ് മിത്രം എന്ന് പറഞ്ഞത്. അല്ലാതെ മിത്രം എന്ന് പറഞ്ഞത് കൊണ്ട് ഇതൊരു മനുഷ്യരൂപമാണെന്നൊന്നും ചിന്തിച്ചു പോകരുത്. നമുക്കെപ്പോഴും അങ്ങനെ കേൾക്കുമ്പോൾ, മിത്രം എന്നെല്ലാം കേൾക്കുമ്പോൾ ഇതേതോ ഒരു രഥം എന്ന് പറയുന്ന ഏതോ ഒരു മനുഷ്യരൂപമാണ് എന്നെല്ലാം ചിന്തിച്ചു പോകും.
അതേസമയം ശത്രുക്കളെയും വഹിച്ചു കൊണ്ടുപോകും. ശത്രുക്കളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മാത്രമല്ല, യുദ്ധത്തിന് പോകുമ്പോൾ നമ്മളെ ശത്രുക്കളെ കൈമൽ വന്നിട്ടുണ്ട്, അവരെയും വഹിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഈ രഥത്തിന് പക്ഷപാതമൊന്നുമില്ല. നമ്മളെ വശത്തുമുണ്ട്, ശത്രുവിൻ്റെ പക്ഷത്തുമുണ്ട്. അപ്പൊ അതിൻ്റെ ബലമെല്ലാം ചിന്തിച്ചുകൊണ്ട് വേണം നമ്മളെ രഥങ്ങൾ നിർമ്മിക്കാൻ. തോൾ ബെൽറ്റിനാൽ വീരന്മാരായവരെ നിന്നിൽ ബന്ധിക്കുമ്പോൾ നിനക്ക് യുദ്ധത്തിനുള്ള യോഗ്യത ലഭിക്കും. തോൾ ബെൽറ്റിനാൽ, ബെൽറ്റ് എന്ന് പറയുന്നത് നിയന്ത്രിക്കുന്ന സംഗതിയാകാം, അല്ലെങ്കിൽ ഇതിലാണ്, ബെൽറ്റിലാണ് ബന്ധിക്കുന്നത്. അപ്പം ബെൽറ്റിലാണ് ഇവിടെ വീരന്മാരെ നീയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ വാഹനത്തിലെ ഓടിക്കുന്നവരെ ബെൽറ്റുമായി ബന്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഏതെല്ലാം വാഹനത്തിൽ ഇപ്പം ഉള്ള ഇന്നുള്ള കാറിൽ തന്നെ സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. അപ്പൊ ആ നിലയിലേക്ക് അവർ ഉയർന്നിരിക്കുന്നു. അല്ലാതെ പണ്ട് സാധാരണ രഥത്തിൽ സഞ്ചരിക്കുന്നവരൊന്നും സീറ്റ് ബെൽറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല പണ്ടത്തെ രഥത്തിൽ സഞ്ചരിക്കുന്ന. പക്ഷെ ഇന്നതല്ല. ഇന്ന് കാറിലായാലും വിമാനത്തിലായാലും സീറ്റ് ബെൽറ്റ് ധരിച്ചുകൊണ്ടാണ് യുദ്ധത്തിൽ യുദ്ധത്തിന് പോവുക. ഇവിടെ വീരന്മാരായ വീരന്മാരായവരെ എന്ന് പറയുമ്പോൾ യുദ്ധത്തിന് പോകുന്ന സേന വൈമാനികനെയെല്ലാം സീറ്റ് ബെൽറ്റുമായി ഈ വാഹനവുമായി ബന്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ യുദ്ധത്തിലെ വാഹനങ്ങൾ വളരെ വേഗത്തിൽ പല ദിശയിലേക്കെല്ലാം തിരിച്ചും മറിച്ചുമെല്ലാം ഓടിക്കേണ്ടി വരും. അപ്പോൾ തെറിച്ചു പോകാതിരിക്കാൻ ബെൽറ്റ് അത്യാവശ്യമാണ്. വിമാനത്തിലും എല്ലാം ഇത് അത്യാവശ്യമാണ്. അപ്പൊ ഏത് നിലയിലുള്ള യാത്ര, ഈ രഥത്തിന്റെ സ്പീഡ് ഏതെല്ലാം ഡയറക്ഷനിലേക്ക് തിരിയുന്ന, എതിലൂടെയെല്ലാം പോകുന്ന ആ നിലയിലെല്ലാം ചിന്തിച്ചോളണം. ഇത് വിമാനത്തിനടക്കം യുദ്ധവിമാനങ്ങൾക്കടക്കം ബാധകമായ കാര്യമാണ് ഈ രഥം എന്നൊരു വാക്കിലൂടെ പറയുന്നത്. ബെൽറ്റ് ധരിക്കണം, അപ്പോഴാണ് യുദ്ധത്തിനുള്ള യോഗ്യത ലഭിക്കുക എന്ന് പറയുകയാണ്. യുദ്ധത്തിന് പോകുന്ന വാഹനങ്ങളിൽ അപ്പോഴേ യോഗ്യത ലഭിക്കുകയുള്ളൂ. അപ്പം ഈ രഥം അത്ര സ്പീഡിൽ പല ദിശയിലേക്ക് വളരെ പലതരത്തിലുള്ള വേഗതയിൽ പോകുമ്പോൾ ബെൽറ്റ് അത്യാവശ്യമാണ്. അല്ലാതെ സാധാരണ വെറുതെ ഇങ്ങനെ ഓടിച്ചു പോകുന്നതല്ല. ഒരു യുദ്ധവിമാനമെല്ലാം പോകുന്നത് ഏതെല്ലാം ദിശയിലായിരിക്കും നമുക്കറിയാം. അപ്പം ബെൽറ്റ് ഇല്ലെങ്കിൽ നിന്നിൽ കയറുന്നവർ ശത്രുക്കളെ ജയിച്ച് ധനവും സ്വർണവും രാജ്യവും നേടട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ യുദ്ധത്തിനുപയോഗിക്കുന്ന വാഹനങ്ങളെ തന്നെയാണ് ഇവിടെ രഥമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് ഇരിക്കുന്ന വാഹനങ്ങൾ, അത് കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിലെ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇവിടെ പറയുന്നത് അത്രയും ബലത്തിലെ രഥം നിർമ്മിക്കണം, അതിലിരിക്കുന്ന സേനാനായകന്മാരെ ബെൽറ്റിനാൽ ബന്ധിക്കണം, പിന്നെയോ ദ്യവും പൃഥ്വിയും അതിനുള്ള ശക്തി നൽകട്ടെ. അപ്പൊ ഇത് എതിലൂട്ടിയല്ലാണ് സഞ്ചരിക്കുന്നത് ഈ രഥം? ദ്യവും പൃഥ്വിയിലൂടെയാണ് അതിനുള്ള ശക്തി നൽകട്ടെ എന്ന് പറയുകയാണ്. ഈ രഥം വർഷജലത്താൽ പുഷ്ടി പ്രാപിച്ച വൃക്ഷത്തിന്റെ ഭാഗമാണ്. വർഷജലത്താൽ പുഷ്ടി പ്രാപിച്ച വർഷജലത്താൽ പുഷ്ടി പ്രാപിക്കുക എന്ന് പറയുമ്പോൾ രണ്ടർത്ഥത്തിലെടുക്കാം. ശുദ്ധമായ കാറ്റും വെയിലും എല്ലാം കൊണ്ടിട്ട് വളരുന്ന വെള്ളം, മഴയെല്ലാം കിട്ടിയിട്ട് വളരുന്ന നല്ല തടിയായിരിക്കണം, മൂപ്പത്തിയ തടിയായിരിക്കണം. അതേപോലെ സീസൺ ചെയ്ത തടിയുമായിരിക്കണം. വെള്ളത്തിലിടുന്ന കണ്ടില്ലേ മരം മുറിച്ചിട്ട്, ഇപ്പൊ സീസണിങ്. അതുപോലെ തന്നെ പല വാഹനങ്ങളുടെ ഭാഗങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ അത് സീസൺ ചെയ്തെടുക്കും, ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്നെല്ലാം പറയും. അങ്ങനെയാണ് അത് ഹാർഡാക്കുന്നത്. അപ്പൊ ഇവിടെ വർഷജലത്താൽ പുഷ്ടി പ്രാപിച്ച വൃക്ഷത്തിന്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ ആ തടി തന്നെ സീസൺ ചെയ്തിട്ടെടുത്തതാണ്. അതുപോലെ നമ്മൾ ഇരുമ്പോ എന്താ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തിട്ട് അത്രയും ബലപ്പെടുത്തിയെടുക്കണം ആ രഥം ഉപയോഗ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. തുകൽ കയറിനാൽ ബന്ധിപ്പിക്കുന്ന ഇത് ഇന്ദ്രന ഇന്ദ്രന്റെ വാഹന തുല്യം വേഗവാനാണ് വേഗവാനാണ്. ഇന്ദ്രന്റെ വാഹനം ചലിക്കുന്നത് പോലെ അത്രയും വേഗത്തിൽ ഇത് ചലിക്കും. ഇന്ദ്രനാണ് ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത്. എവിടെ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഇന്ദ്രനെത്തും. നമ്മളെ വീട്ടിലൊരു ചോറുണ്ടാക്കുകയാണെങ്കിൽ അവിടെ ഇന്ത്യ ഇന്ദ്രനെത്തും. ആ പാത്രത്തിൻ്റെ അകത്ത് ആ നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ ഏകീകരിക്കാൻ. അതേസമയം അമേരിക്കയിലെ ഒരാൾ ചോറുണ്ടാക്കുകയാണെങ്കിൽ അവിടെ ഈ ഇന്ദ്രൻ തന്നെ എത്തും. അപ്പൊ അത്രയും വേഗത്തിലാണ് ഇന്ദ്രന്റെ രഥം സഞ്ചരിക്കുന്നത്.
ആ ഒരു കഥരൂപത്തിൽ പറയുമ്പോഴാണ് ആ സഞ്ചാരം, അല്ലാതെ ഇന്ദ്രൻ എല്ലാ നാട്ടിലും ഉണ്ട്. അപ്പം അത്രയും അതിനെ ബന്ധിപ്പിക്കുന്നത്, അതിനെ പാർട്സുകളെ യോജിപ്പിക്കുക, ബന്ധി തുകൽ കയറി തുകൽ കയറിനാൽ ബന്ധിക്കുക എന്ന് പറയുമ്പോൾ രഥത്തിൽ അതാണെങ്കിലും അത്രയും ശക്തിയുള്ള സാധനങ്ങളെ കൊണ്ട് വേണം ജോയിന്റുകളെല്ലാം പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ചെയ്യുക. അത്രയും ബലത്തിൽ ജോ ജോയിന്റ് ഇളകിയിട്ടങ്ങ് തെറിച്ച് പോകും. അത്രയും ബലത്തിലുണ്ടാക്കണം. ഈ രഥത്തിന് കൃതത്താൽ ഹവിസ് നൽകുക. ഘൃതത്താൽ ഹവിസ് നൽകുക എന്ന് പറയുന്നത് ഈ രഥത്തിന്, അപ്പൊ ഈ രഥത്തിന് കുതിരയിലല്ല കെട്ടിയിരിക്കുന്നത്, രഥ കൃത ഘൃതത്താൽ ഹവിസ് നൽകുക. അപ്പോൾ അതിനനുസരിച്ച ഇന്ധനങ്ങൾ രസ ആ വാഹനത്തിന് നൽകണം. രഥത്തിന് എന്താണോ അതിനാവശ്യമുള്ള അത് നൽകണം. ഇപ്പം പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, ഡീസൽ ആണെങ്കിൽ ഡീസൽ, ഏവിയേഷൻ സ്പിരിറ്റ് ആണെങ്കിൽ അത്തരത്തിൽ എന്താണോ അതിനാവശ്യമുള്ള, അല്ലെ ഇലക്ട്രിക് ആണെങ്കിൽ ഇലക്ട്രിക്, അത്തരത്തിലുള്ള ഹവിസ് നൽകണം. അതായത് അത്രയും നല്ല അതിന് യോജിച്ച ഇന്ധനമുള്ള വാഹനമാണ്, എഞ്ചിനാണ് അതിൻ്റെ അകത്ത് പിടിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് അതിനുള്ള ഹവിസ് നൽകണം. ഇത് ഇന്ദ്രന്റെ പരാക്രമവും ഈ വാഹനം, ഈ യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ടാണ് പരാക്രമങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ഇത് ഇന്ദ്രന്റെ പരാക്ര പരാക്രമവും മരുദ്ഗണങ്ങളുടെ ശക്തിയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സഞ്ചരിക്കുന്ന ശക്തിശാലികളാണ് ഈ മരുത്തുക്കൾ. ലോകം നിർമ്മിച്ചിരിക്കുന്നത് ഏഴ് ലോകങ്ങൾ കൊണ്ടാണ്. ഈ ഓരോ ലോകത്തിലും ഏഴ് വീതം മരുത്തുക്കളുണ്ട്. അങ്ങനെ നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. ഈ മരുത്തുക്കളാണ് ഏറ്റവും ശക്തിമാന്മാര്. അത് ആകാശത്തിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഭൂമിയെ സമീപിക്കുമ്പോൾ ഇവിടെ ഭൂമിയും മലകളെല്ലാം വിറക്കും. ഇവിടെ പ്രകൃതിക്ഷോഭങ്ങളും ഭൂകമ്പങ്ങളെല്ലാം ഉണ്ടാകുന്നതിനും മലയിടിച്ചുകളെല്ലാം ഉണ്ടാകുന്നതിന് പിന്നിൽ ഈ മരുത്തുക്കളുടെ ശക്തിയാലുള്ള ഭൂമിയോടുള്ള സമീപിക്കുമ്പോഴും മറ്റുമാണ്. അതെല്ലാം പ്രപഞ്ചഘടനയിൽ ഏഴ് ലോകങ്ങളെ പ്രപഞ്ചഘടനയിലൂടെ മുമ്പ് വിവരിച്ചു കഴിഞ്ഞു. അപ്പൊ അത്രയും ശക്തിശാലികളാണ് ഈ വിമാനങ്ങൾ, അല്ലെങ്കിൽ ഈ രഥങ്ങൾ, യുദ്ധത്തിനുപയോഗിക്കുന്ന ഇത്തരം വാഹനങ്ങൾ.
ഇത് മിത്രന്റെ ഗർഭരൂപവും വരുണന്റെ അവയവവുമാണ്. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യങ്ങളിലുള്ള ഗർഭരൂപം. അനുകൂല സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഗർഭം എന്തായിരിക്കും? എല്ലാം തികഞ്ഞതായിരിക്കും. അതേപോലെ തന്നെ ഇതും എല്ലാ അനുകൂല സാഹചര്യത്തിലും നിർമ്മിച്ചെടുത്തതായിരിക്കണം. അതായത് എല്ലാ സാധനങ്ങളും വേണ്ടുവോളം അതിനുപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം യഥേഷ്ടം ഉണ്ടായിരിക്കണം. അല്ലാതെ ഓ ഇന്നത്തെ ഷോർട്ട് ഷോർട്ടേജ് ഉണ്ട്, ഇതുണ്ടാക്കും, ഏതോ ഒരു സ്ക്രൂ കുറവ്, എന്നാ പിന്നെ ഇതെടുത്ത് അവിടെ ഇട്ടേക്കാം, വേറെ ശരിയായി കിട്ടാനില്ല, തൽക്കാലം ഒന്ന് തുരുമ്പിച്ച് കിടക്കുന്നുണ്ട്, അതെടുത്തിടാന്നൊന്നും പറഞ്ഞേക്കരുത്. അത്തരത്തിലൊന്നും ആകരുത്. ശുദ്ധമായ മെറ്റീരിയൽ കൊണ്ട് വരുണന്റെ അവയവുമാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനങ്ങളിലൂടെയാണ്, ഓർബിറ്റുകളാണ്, ആറ്റങ്ങളെ കൊണ്ടാണ് വസ്തുക്കളെല്ലാം നിർമ്മിക്കുന്നത്. രഥം നിർമ്മിക്കുന്ന വസ്തുക്കളും ശുദ്ധമായ വസ്തുക്കളെ കൊണ്ടായിരിക്കണം നിർമ്മിച്ചിരിക്കേണ്ടത് നിർമ്മിക്കേണ്ടത്. നീ ഹവിസ് സ്വീകരിക്കുക. അങ്ങനെ നിർമ്മിച്ച രഥത്തില് നമുക്ക് ഹവിസ് അർപ്പിക്കുമ്പോൾ അതിന് വേണ്ട ഊർജം നൽകുക. അത്രയും ശുദ്ധമായ മെറ്റീരിയൽ കൊണ്ട് ബലവത്തായിട്ട് ഈ രഥം നിർമ്മിച്ചിട്ട് അതിൽ ധീരരായ സേനാനായകന്മാരെ ഇരുത്തി ബെൽറ്റ് കൊണ്ട് ബന്ധിച്ചിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ അതിനെന്ത് കൊടുക്കുക? ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘൃതത്താൽ ഹവിസ് അർപ്പിക്കുക എന്നാണ് പറഞ്ഞത്. അതായത് അതിനു വേണ്ട ഇന്ധനങ്ങളും അതിനാവശ്യമുള്ള അളവിൽ നൽകുക. അപ്പോൾ അവർ യുദ്ധത്തിൽ പോയി വിജയിച്ചിട്ട് ധനവും എല്ലാം കൊണ്ട് വരും.